സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാവർക്കർമാരുടെ സമരത്തിന്റെ നൂറ്റി ഇരുപത്തിയൊൻപതാം ദിവസമാണിന്ന്. സമരയാത്രയുടെ സമാപനവും മഹാറാലിയും ഇന്ന് നടക്കും.
മിനിമം വേതനത്തിനു വേണ്ടിയാണ് ആശമാർ സമരം ആരംഭിച്ചത്. മനീഷ് മഹിബാൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് വിവരങ്ങൾ വായിച്ചിരുന്നുണ്ട്. മനീഷ്, ഒരു വിഭാഗം ആശാ വർക്കേഴ്സ് നടത്തി വന്ന സമരമാണല്ലോ ഇന്ന് അതിന്റെ സമാപന സമ്മേളനം, റാലിയൊക്കെ നടക്കുന്നുണ്ട്. ഈ സമരം ഇനിയും തുടരും സെക്രട്ടേറിയറ്റ് മുന്നിൽ എന്നുകൂടിയാണോ അവർ പറയുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ മനീഷ്?
ഉന്മേഷ്, മിനിമം വേതനം ഒപ്പം തന്നെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നിലവിൽ ആശാ വർക്കർമാരുടെ അസോസിയേഷൻ സംഘടന സമരം ആരംഭിച്ച് നൂറ്റി മുപ്പതാമത്തെ ദിവസമാണ്. ഒപ്പം തന്നെ അവരുടെ രാപ്പകൽ സമരത്തിന്റെ സമരയാത്രയുടെ നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം തന്നെ ഒരു മഹാറാലിയും ഇന്ന് പണിമുടക്ക് നേരത്തെ തന്നെ അവർ പ്രഖ്യാപിച്ചത്. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ എൻ എച്ച് എമ്മിനെ അഞ്ചാം തീയതി, ഈ മാസം അഞ്ചാം തീയതി ഇന്ന് പണിമുടക്കുകയാണെന്ന് കാണിച്ച് അവർ കത്തും നൽകിയിരുന്നു. പക്ഷേ സർക്കാർ നിലവിൽ എൻ എച്ച് എമ്മിന്റെ ഒരു പരിശീലന ക്ലാസ് ഇന്ന് രാവിലെ പത്തര മുതൽ പന്ത്രണ്ടര വരെ, അതായത് പതിനാല് ജില്ലകളിലെയും ആശാ വർക്കർമാർ ഓരോ മണിക്കൂർ വീതം രണ്ട് സെക്ഷനായി വെച്ചുകൊണ്ട് പത്തര മുതൽ പതിനൊന്നര വരെയും പതിനൊന്നര മുതൽ പന്ത്രണ്ടര വരെയും പതിനാല് ജില്ലകളിലെയും ആശാ വർക്കർമാർ ഈ ഓൺലൈൻ പരിശീലനത്തിൽ പങ്കെടുക്കണം എന്നുള്ള ഒരു നിർദ്ദേശം ഇന്നലെയാണ് ഓൺലൈൻ ആയി തന്നെ പങ്കെടുക്കണം നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇത് ഈ സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ എൻ എച്ച് എമ്മിൻ്റെ ഈ ഒരു ഓൺലൈൻ ക്ലാസ് കഴി നേരത്തെ മാർച്ച് മാസവും ഈ രീതിയിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഒരു ഉപരോധം സംഘടിപ്പിച്ച ദിവസം ഈ രീതിയിൽ ഒരു ഓൺലൈൻ ക്ലാസ് സംഘടിപ്പ ഓൺലൈൻ പരിശീലനം സംഘടിപ്പിച്ചിട്ട് പക്ഷേ അതിനോട് അത് മുഖവിലേക്ക് എടുത്തിരുന്നില്ല. അതുപോലെ തന്നെ സർക്കാർ ഈ സമരം തകർക്കാനുള്ള ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഓൺലൈൻ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചതെന്നാണ് ഇവരുടെ ആരോപണം. അതിനുകൊണ്ട് തന്നെ അതിന് മുഖവിലേക്ക് എടുക്കുകയില്ല. ഇന്ന് രാവിലെ പത്തരയ്ക്കാണ് പി എം ജിയിൽ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് ഈ മഹാറാലിയും മഹാസംഘവും നടക്കുക. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് അത് ഉദ്ഘാടനം ചെയ്യുക. പത്ത് മണിക്ക് അത് ആരംഭിച്ച് പതിനൊന്നരയോടുകൂടി തന്നെ സമാപിക്കുന്ന തരത്തിലുള്ള വലിയ പരിപാടിയാണ്, മഹാറാലിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സർക്കാർ അതുകൊണ്ട് തന്നെ ഇതിനെ ഇതിൻ്റെ കണ്ണിൽ പൊടിയിടാനുള്ള ഭാഗമായിട്ടാണ് ഈ രീതിയിലുള്ള നടപടി എന്നുള്ള വലിയ ആരോപണം. എന്താണ് എന്താണെങ്കിലും ഈ അനിശ്ചിതകാല സമരവുമായി മുന്നോട്ട് പോകും. ഈ പറയുന്ന സമരയാത്രയുടെ മാത്രമാണ് സമാപനം. ഈ നീതി ലഭിക്കും വരെ സമരവുമായി മുന്നോട്ട് പോകുമെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ആശാ വർക്കർമാരുടെ സംഘടന.
ശരി, ആശാ വർക്കേഴ്സിന്റെ സമരം അത് രാപകൽ സമരയാത്രയായി നടന്നു വരികയായിരുന്നു. അതിന്റെ സമാപനമാണ് ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യും.